Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രീമിയം കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 1250 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ 4XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്ക്, അതുപോലെ സ്റ്റോൺ ത്രെഡ് ഒക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പ്രീമിയം കളക്ഷൻസ് ആണ്. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിന്റെ നെക്കിൽ. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളേഴ്സാണ് കേട്ടോ. ഇത് ബോട്ടം പ്ലെയിൻ ആണ്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോളിൽ സിമ്പിളായിട്ട് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. വെറും 1250 ഇതിന്റെ പ്രൈസ്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ ഡിസൈനും നല്ല ഭംഗിയുള്ള സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയം കളക്ഷനാണ്, മിസ്സാക്കണ്ട. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ്. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. വീഡിയോയിലായാലും കുറച്ച് ലൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളർ, ഒരു പർപ്പിളും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ അത്. ബോട്ടം വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് shipping charge. Next XL size ആണ് കേട്ടോ. ഇത് മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഫുള്ള് ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് വർക്ക്, സ്റ്റോൺ, അതുപോലെ ത്രെഡ് വർക്ക്. ഈ ഒരു ടോപ്പിന്റെ എൻഡ് കണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെറൂൺ ആണ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഷോളിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാണ് ഷോളിലത്തെ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. XL സൈസാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് ലാർജ് സൈസ് ആണെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. നിർത്തി കാണിക്കുന്നത് XL ആണ് സൈസ്. ഷോളിത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. വീഡിയോയിലാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്കാണ്, നല്ല ഡാർക്കല്ല, ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു മാറ്റമുള്ളൂ. നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതായിട്ടൊരു കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്, റയർ കളറാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ അതൊക്കെ. 1250 പ്രൈസ്. നെക്സ്റ്റ് XXL സൈസാണ് കേട്ടോ. ഇതിന്റെ നെക്കിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ ഈ ഒരു XXL സൈസിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്, പ്രീമിയം കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലെമൺ യെല്ലോ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. അധികം വരാത്തൊരു കളറാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് ഇത് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അധികം ഒരു റയർ കളറാണ്. നമ്മുടെ അടുത്ത് അധികം ഈ ഒരു കളർ വരാറില്ല. ഇതിന്റെ ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനും പിസ്ത ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ചില കളേഴ്സാണ് മാറ്റം ഉണ്ടാവുക കേട്ടോ. എല്ലാ കളേഴ്സും മാറ്റം ഉണ്ടാവില്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നമുക്ക് ചില കളേഴ്സ് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതൊക്കെ വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 1250 പ്രൈസ് കേട്ടോ. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലാണ്, നെക്കിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ് കേട്ടോ. അപ്പോൾ XXL വേണ്ടവർ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. ഷോളിൽ 4 സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
1250 ഇതിൻ്റെ പ്രൈസ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. നെക്കിൽ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. 3XL ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 4XL സൈസും കാണിക്കുന്നുണ്ട്. ഫോർ സൈഡ് ലേസ് വർക്കാണ് ഇതിന്റെ ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. മെറൂണും ഒരു ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. നോക്കാം, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. 1250 ഇതിന്റെ പ്രൈസ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അത് 3XL ആണ് സൈസ്. ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 4XL ആണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 1250-ന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. 4XL ആണ് ഇത് സൈസ് കേട്ടോ. കറക്റ്റ് ചെസ്റ്റ് സൈസ്, പിന്നെ അതുപോലെ ഹിപ്പിന്റെ സൈസ്, അതുപോലെ സ്ലീവ്, പിന്നെ ഷാള്, ബോട്ടം എല്ലാത്തിനെയും സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇതാണ് ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. 4XL ആണ്. വെറും 1250 പ്രൈസ്. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് അത്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 4XL ആണ് സൈസ്. 3XL വേണ്ടവർ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ചിനോണാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഈ 4XLൊക്കെ വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തരുന്ന നമ്പർ മാത്രം പേയ്മെൻറ്റ് ചെയ്യാട്ടോ. നിങ്ങൾ ഓർഡർ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്നും പേയ്മെൻറ്റ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ആണ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ്. ഒരു പീസിനാണ് 60 രൂപ കേട്ടോ. രണ്ട് പീസ് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
ബോട്ടത്തിന്റെ ഫ്രണ്ടിൽ കണ്ടോ, വേസ്റ്റ് ബെല്ലാണ്, ബാക്കിലാണ് എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ചോദിക്കുക. 4XL ആണെങ്കിലും 3XL ആണെങ്കിലും ഏത് സൈസ് ആണെങ്കിലും കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ കളറ് ചോദിക്കുക, ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ചെറിയ മാറ്റങ്ങളുണ്ടാവും കളറിൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ കളേഴ്സല്ല, ചില കളേഴ്സ്. ഷോളിലൊക്കെ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.